നോക്കിയപ്പോഴേ
ഫോണ് സ്വിച്ച് ഓഫ് വന്നതാ.
ആ അതവിടെ വരെ നടക്കണമെന്നുണ്ട്. നല്ലൊരു ചെറിയൊരു കയറ്റം. ഇത് ഇനിയൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാ പറയണ. മുകളിൽ ഒരു കിലോമീറ്റർ കഷ്ടി നടക്കണം. ഹലോ, മഞ്ഞ് പോണ അത് ഞങ്ങൾക്കുള്ള രാത്രിയിൽ. കൈയൊക്കെ എങ്ങണ്ട ചുക്കി ചുളിഞ്ഞിട്ട് രക്ഷയില്ല. നല്ല തണുപ്പാ. വേണ്ട, തണുത്ത് മരവിച്ചിരിക്കുക കൈ. ഓ, നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പും അടിപൊളി സീനറിയും. മാട്ടുപെട്ടിയൊന്നുമല്ല, ഇത് ആനമുടി,
ഇരവികുളം നാഷണൽ പാർക്ക്.
അങ്ങനെയും പേരുണ്ട്, ഇരവികുളം നാഷണൽ പാർക്ക്. കണ്ട കോട. രാത്രിയിലേക്കുള്ള മുതൽക്കൂട്ടാ പോണത്. കണ്ണ് കണ്ടാൽ മതി.